നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. എന്തൊക്കെയാണ് അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. First card three of cups ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുവാണെങ്കിൽ അവരിപ്പോൾ ഒരു സെലിബ്രേഷന്റെ ടൈമിലാണ് എന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തൊക്കെയോ സന്തോഷങ്ങൾ നടക്കുന്നുണ്ട്. അതായത് അവർ ജോലിയിൽ പ്രമോഷൻ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഇവർ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോവുക, അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ലേണിംഗ് എന്നാണ് പറയുന്നത്. അവര് ഇപ്പോ ഒരു നിങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവരോട് ജെന്യൂൻ ആയിട്ടാണോ നിന്നിട്ടുള്ളത് എന്നുള്ളത് അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ കരുതുന്നത് നിങ്ങളിൽ നിന്നും, അതായത് നിങ്ങൾ ഇപ്പോഴും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരെ സ്നേഹിക്കുന്നത് അവർക്കറിയാം. അപ്പോൾ അവര് അവർക്കറിയാം നിങ്ങൾ അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ അവരെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ ഇല്ല എന്ന് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്ര അൺകണ്ടീഷണൽ ആയിട്ടായിരിക്കും ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ സ്നേഹിക്കാൻ ചിലപ്പോൾ അവരെ കൊണ്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. കാരണം അവർ കുറച്ച് സെൽഫിഷൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്നേഹം നിങ്ങളിൽ നിന്നാണ് അവർ മനസ്സിലാക്കുന്നതും നിങ്ങളിൽ നിന്നാണ് അവർ ലേൺ ചെയ്യുന്നതും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
ത്രീ ഓഫ് പെന്റിക്കിൾസ് ആണ്. അവർക്ക് അവരുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്നും, അതായത് അവരുടെ ഫാമിലിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നായിരിക്കാം, നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സംസാരങ്ങളൊക്കെ അവരുടെ അവരോട് പറയുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലല്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നല്ലതല്ല എന്നുള്ള രീതിയിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള പല രീതിയിലുള്ള എന്താ ഗോസിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ അവരുടെ ചെവിയിൽ എത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്പാർക്ക് എന്നാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും അവർക്ക് നിങ്ങളോട് ഒരു സ്പാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെപ്പോലെ ഒരു പേഴ്സണെ അവർ അവരുടെ ലൈഫിൽ അവർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതായത് നിങ്ങളോട് തോന്നിയ ഒരു സ്പാർക്ക് അവർക്ക് മറ്റൊരു പേഴ്സണോടും ലൈഫിൽ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ആ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ടായിരിക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ സമയമെടുക്കുന്നത്. പക്ഷേ ഈ ഒരു സ്പാർക്കാണ് അവർക്ക് മനസ്സിലുള്ളത്. ഈ സ്പാർക്ക് കാരണം അവർ കരുതുന്നത് ഇങ്ങനെ ഈ നെഗറ്റിവിറ്റി അവർ ഉൾക്കൊള്ളാതെ ഈ സ്പാർക്ക് അവർക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഇത് എന്തായിരിക്കാം, എന്തുകൊണ്ടായിരിക്കാം എനിക്ക് ആ ഒരു പേഴ്സണോട് ഇത്രയും ഒരു അട്രാക്ഷനും ഒരു സ്പാർക്കും ലവും ഒക്കെ തോന്നുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ജഡ്ജ്മെന്റ് കാർഡാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ നീതി, യൂണിവേഴ്സ് നടപ്പാക്കുന്ന ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു മെസ്സേജ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ജഡ്ജ്മെന്റ് കാർഡ് കാണിക്കുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നൊരു ബ്ലെസ്സിങ്സ് വരാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഇതിലൊരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ്. നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ് കേട്ടോ. മെസ്സേജ് കാർഡ് കൂടി നോക്കാം. സൈൻസ് എന്നാണ്. അതായത് നിങ്ങൾ പല സൈൻസും കാണുന്നുണ്ടായിരിക്കും. ആ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള പല സൈൻസും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും പല സൈൻസും കാണുന്നുണ്ട്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ, അതുപോലെ ഈ നമ്പേഴ്സ് കാണുന്നുണ്ട്. One one one, two two two, three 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 ഇങ്ങനെയുള്ള നമ്പേഴ്സ് കാണുന്നുണ്ട്. ചില സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കുന്ന സമയത്ത് പോലും അവർ പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മ അവരുടെ മൈൻഡിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് അവർ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഒരു സൈൻസ് അവർക്ക് ലഭിക്കുന്നുണ്ട്. അത് ഈ ജഡ്ജ്മെന്റ് കാർഡ് കൂടി വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. അതായത് യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നതിന്റെ സൈൻസ് ആണത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതിന്റെ യൂണിവേഴ്സിന്റെ സൈൻസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്പേഴ്സ് കാണുന്നത്, ബട്ടർഫ്ലൈസിനെ കാണുന്നത് ഒക്കെ അങ്ങനെയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സൈൻസ് ആണ് അതൊക്കെ. അപ്പോൾ ഈ ഒരു സൈൻസ് നിങ്ങളുടെ പേഴ്സണും കാണുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡെത്ത് കാർഡാണിത്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്നാണ് പറയുന്നത്. അതായത് ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം എൻഡ് ആയി പോയി എന്ന്. പക്ഷേ അങ്ങനെ ഒരു എൻഡിങ് സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുമ്പോഴായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നത്. അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് നിന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അപ്പോൾ പലരും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇഷ്യൂസിൽ ഞാനൊരു കമന്റ് കണ്ടായിരുന്നു, അവർ ആത്മഹത്യ ചെയ്യണം എന്ന് പോലും ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ സ്നേഹിക്കാൻ ആരും ഉണ്ടാവില്ല. നിങ്ങൾ എത്ര സ്നേഹം കൊടുത്തിട്ടും കാര്യമില്ല, നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തോന്നിയില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമില്ലാത്തിടത്ത് നിങ്ങളെ സ്നേഹിക്കാൻ ആർക്കാ പറ്റുക? നിങ്ങൾ ഈ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് കരഞ്ഞ് കെഞ്ചി പോയിട്ട് ഒരു കാര്യമില്ല. അതിൽ നിങ്ങൾ യാചിച്ച് കിട്ടുന്നതൊന്നും ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത്ര അവർ തിരിച്ചു തരില്ല. നിങ്ങളിപ്പോൾ നിങ്ങൾ വീട്ടിലൊരു ഭിക്ഷക്കാരൻ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് അല്ലെങ്കിൽ പതിനായിരം മുപ്പതിനായിരം രൂപയൊന്നും നിങ്ങൾ എടുത്ത് കൊടുക്കില്ലല്ലോ. നിങ്ങളൊരു അഞ്ചോ പത്തോ രൂപയല്ലേ കൊടുക്കുള്ളൂ. അതുപോലെയാണ് നിങ്ങൾ യാചിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും. അപ്പോൾ അത്രയും വാല്യൂ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന്. അതല്ല നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന സ്നേഹം അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് തരുന്ന സ്നേഹം, നിങ്ങൾ അങ്ങോട്ട് പോയി യാചിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന സ്നേഹം, അത് നിങ്ങൾ അർഹിക്ക അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നതിനേക്കാൾ ഇരട്ടിയായിരിക്കും. അപ്പോൾ ചില ആളുകൾ നിങ്ങളുടെ ലൈഫിലോട്ടൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ വരുന്നുണ്ടെങ്കിൽ ആ ഒരാൾ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണോട് സ്നേഹത്തിന് വേണ്ടി യാചിക്കാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കും. അതല്ലാതെ നിങ്ങളിങ്ങനെ യാചിച്ചുകൊണ്ട് നടന്നാൽ നിങ്ങൾക്ക് അതുപോലെ ഒരു ഒരു വാല്യൂ നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളെ എന്താ നിങ്ങൾക്കൊരു വാല്യൂ കൊടുക്കാതെ മറ്റുള്ളവർക്ക് മാത്രം വാല്യൂ കൊടുത്ത് അവരുടെ സ്നേഹത്തിന് മാത്രം വാല്യൂ കണ്ടാൽ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടി പറ്റാത്തതും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആത്മാഭിമാനം എന്നുള്ള കാര്യം വേണ്ടേ? നിങ്ങൾക്ക് ഒരു ആത്മാഭിമാനം വേണ്ടേ? നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനോടൊരു റെസ്പെക്റ്റെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? അതില്ലാതെ നിങ്ങൾ ഇതിൻ്റെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നു എന്നും പറഞ്ഞ് നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങളുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ ഇത്രയും കാലം നോക്കി വളർത്തിയ നിങ്ങളുടെ രക്ഷിതാക്കളായിരിക്കും ഏറ്റവും കൂടുതൽ അവരുടെ ലൈഫിൽ ലൈഫിലെ അവസാനം അല്ല അവസാന ശ്വാസം വരെ വിഷമിക്കുന്നത്, അതിന്റെ പെയിൻ കൊണ്ട് നടക്കുന്നത് അവർ മാത്രമാണ്. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർക്ക് അവർക്ക് മറ്റൊരു ലൈഫും കിട്ടും, നിങ്ങൾക്ക് പകരം മറ്റൊരു പേഴ്സണും അവർ അവിടെ വരും. പക്ഷെ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങൾക്ക് പകരം മറ്റൊരു പേഴ്സണെ അവിടെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ നിങ്ങൾക്ക് കിട്ടും. അതല്ല അവർ നിങ്ങളെ നിങ്ങൾ എത്ര സ്നേഹിച്ചിട്ടും തിരിച്ച് നിങ്ങളെ സ്നേഹിക്കാത്തൊരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലുള്ളതെന്നുണ്ടെങ്കിൽ അവർ അവർ അവർക്ക് നിങ്ങളുടെ സ്നേഹം അർഹിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്കൊരു മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ റീഡിങ് വിട്ടിട്ട് ഒരുപാട് സംസാരിക്കുന്നു. Let go of fear. അവർ എന്താണ്, അവർ ഇപ്പോൾ അവരുടെ അവർ ചെയ്ത അല്ലെങ്കിൽ അവരിൽ നിന്നും മിസ്റ്റേക്കുകൾ എന്തെങ്കിലും നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരു പേടിയില്ല, നിങ്ങളുടെ മുൻപിൽ സത്യസന്ധമായിട്ട് നിൽക്കാൻ അവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു മുഖംമൂടി ഇല്ലാതെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ നിങ്ങളുടെ പേഴ്സണ് പറ്റുന്നു എന്നുള്ളതാണ് ഈ ഒരു മെസ്സേജ് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾ അവരുടെ തെറ്റുകളും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസും അവർ അവരുടെ കയ്യിലുള്ള എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ അറിയുകയും നിങ്ങൾ അതൊക്കെ അംഗീകരിക്കുകയും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് ആ ഒരു തെറ്റിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ കാണിക്കുന്ന മിസ്റ്റേക്കിൻ്റെ പുറത്തോ നിങ്ങൾ ഈ പേഴ്സണെ അവരിൽ നിന്നും അകറ്റി നിർത്താത്തത് അവർക്കൊരു കോൺഫിഡൻസ് ആണ് നൽകുന്നത്. കാരണം അവർക്കറിയാം അവരുടെ നെഗറ്റീവ് സൈഡ് കൂടി നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് അവരെ നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. സോൾമേറ്റ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്ത് പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ് എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻസി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ അവരുടെ എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ മെസ്സേജാണ്, അവരുടെ എല്ലാ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും നിങ്ങളോട് കറക്റ്റായിട്ട് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിന്നും ഒരു കാര്യങ്ങളും അവർ മറയ്ക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അത് ഈ ഒരു ഒരു പ്രതികരണം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് നിങ്ങളും അവരോട് ഒരു മാസ്ക് ഇല്ലാതെ നിൽക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഒരു മുഖംമൂടി അണിഞ്ഞ് നിൽക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളിൽ നിന്നും അങ്ങനെ ഒരു റിയാക്ഷൻ അവർ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ റിയൽ ആയിട്ട് നിൽക്കണം, നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അവർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
Eight of Pentacles ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ ഒരു സിറ്റുവേഷനിൽ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു അവരുടെ ലൈഫിലുള്ള അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു. അതല്ലെങ്കിൽ അവരിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് എൻഡായി എന്ന് എന്നിടത്ത് നിന്ന് ഒരു റീബർത്ത് ഉണ്ടാവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ അവരുടെ ലൈഫിൽ നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള തോ എന്താ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ അവരുടെ മനസ്സിലോട്ട് എടുത്തിട്ടില്ല. അവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു മെസ്സേജ് കാർഡ് കൂടി നോക്കട്ടെ. റിഗ്രറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് റിഗ്രറ്റ് ഉണ്ട്, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതിലുള്ള വിഷമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അത് ഈ ഒരു കാർഡ് കഴിഞ്ഞ റീഡിങ്ങിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. അതായത് അവർ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളെ വിശ്വസിക്കാതെ മാറി നിന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്, നിങ്ങളിലേക്ക് നിങ്ങളെ വിഷമിപ്പിച്ചതിലുള്ള വിഷമം അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളാണ് അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ സോൾമേറ്റ് എന്നുള്ള സ്പാർക്ക് അവർക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സോൾ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഒരു നീതി ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ സൈൻസ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും അതുപോലെ നിങ്ങളുടെ ഒരു റീയൂണിയനിലോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നതായിട്ടുള്ള സൈൻസ് കാണുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. നിങ്ങൾ സൈൻസ് കാണുന്നുണ്ടായിരിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ കാണുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. കുറച്ച് കാലതാമസം എടുത്താലും എന്തെങ്കിലും ഒരു കുറച്ച് ഒരു സമയം എടുത്താലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. May, Makayiram, Thiruvonam, letter P, letter C, letter K, letter H, October, June, March, Ayilyam, Chothi, November, letter G, W Pooram ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.